Hi, welcome to cooking by Anjana YouTube channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ രുചികരമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന മഷ്റൂം മസാലയാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. മഷ്റൂം മസാല തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുന്ന ടൈമിൽ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവാള ചെറുതാക്കി അരിഞ്ഞതാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നോടം വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് വാടി വരുന്ന സമയത്ത് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. കൂണിന് നമുക്ക് അധികം വെള്ളം ചേർക്കേണ്ടതില്ല. കൂണിൽ തന്നെ നല്ല വെള്ളമുണ്ട്. ഇവിടെ അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. മഷ്റൂം മസാല ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി തിക്ക് ഗ്രേവി ആയിട്ടാണ് വേണ്ടത്. മഷ്റൂം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് മുതൽ ഒരു ഏഴ് മിനിറ്റ് വരെ നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇപ്പോൾ കാരണം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്ന ടൈമാണ് കേട്ടോ. നമ്മളിപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ അര ഗ്ലാസ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കിപ്പോൾ നമ്മുടെ കറി ഇറക്കി വെക്കാവുന്നതാണ്. നമ്മുടെ മഷ്റൂം മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.